ഇന്ന് നമുക്കൊരു കാളൻ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് ഏത്തക്കായ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ആ വെള്ളത്തിലേക്ക് ഞാനൊരു സ്പൂണ് ഉപ്പിട്ട് കൊടുക്കുവാണ്. ആ ഉപ്പിൽ കിടന്നിട്ട് ഈ വാഴയ്ക്കയുടെ കറയൊക്കെ അങ്ങ് പോയി കിട്ടും വേഗം. അതിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഈ വാഴയ്ക്ക തൊലിയൊന്ന് പൊളിച്ചെടുക്കാം. ഇതുപോലെ സ്പൂൺ എടുത്തിട്ട് ഇങ്ങനെ തിക്കി പൊളിക്കുവാണെങ്കിൽ എളുപ്പമുണ്ട് നമുക്ക് കായ പൊളിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഈ കായ ഇങ്ങനെ ഒന്ന് കീറിയിട്ട് നമുക്ക് ഈ വെള്ളത്തിലേക്ക് തന്നെ അങ്ങ് അരിഞ്ഞിടാം. ഇതുപോലെ ചെരിച്ച് ചീന്തി ചീന്തിയാണ് അരിയേണ്ടത്. കൂടുതൽ കട്ടിയൊന്നും കുറയ്ക്കണ്ട, ഇച്ചിരി കട്ടി ഇരുന്നോട്ടെ. കാളന് പൊതുവെ കഷ്ണങ്ങൾ കുറവാണ് ചേർക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ രണ്ട് വാഴയ്ക്ക എടുത്തിരിക്കുന്നത്. ഇനി ഈ വെള്ളത്തിലിരുന്ന് ഇതിൻ്റെ കറയൊക്കെ നന്നായിട്ട് പോട്ടെ. ഒരു അരമണിക്കൂർ ഈ വെള്ളത്തിൽ കിടക്കട്ടെ കേട്ടോ. ഇനി നമുക്ക് ഈ ചട്ടിയിലേക്ക് ഒരു രണ്ട് പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചി കൂടി അങ്ങ് അരിഞ്ഞിടാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ വാഴയ്ക്ക നന്നായിട്ടൊന്ന് കഴുകി നമുക്ക് ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകണേ. നമുക്ക് ഈ വാഴയ്ക്കയും കൂടി ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അര സ്പൂൺ ഉപ്പ്, കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, അര സ്പൂണ് മുളക് പൊടി ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നികക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത്രയും വെള്ളം മതി. ഇനി നമുക്കിത് മൂടി വെച്ച് വേവിച്ചെടുക്കാം.
നമ്മുടെ കായൊക്കെ നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്. ഇച്ചിരി കൂടി വെള്ളം വറ്റണം, ശരിക്കങ്ങ് വേകട്ടെ. കാളനുള്ള അരപ്പിന് വേണ്ടിയിട്ട് ഒരു മുറി തേങ്ങ, ഒരു രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി, ഒരു അര ടീസ്പൂണ് ചെറിയ ജീരകം, ഇത്രയും ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നല്ല വെണ്ണ പോലെ ഒന്ന് അരച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ വാഴക്കയിലെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ശകലം വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതിവിടെ ഇരുന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. തിളച്ച് വരട്ടെ. നമ്മളുടെ തേങ്ങ അരപ്പൊക്കെ അതിൽ നന്നായിട്ട് തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് നമ്മൾ വീട്ടിൽ ഉറയൊഴിച്ചുണ്ടാക്കിയ തൈരാണ് ഞാൻ എടുത്തേക്കുന്നത്. അത് ഞാൻ മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്തു. എന്നിട്ട് ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ കാളന് വേണ്ടിയിട്ട് ഒരുപാട് പുളിയുള്ള തൈരൊന്നും വേണ്ട കേട്ടോ, ഒരു മീഡിയം സൈസ് പുളി മതി. ഇനി ഇത് നമുക്ക് പയ്യെ ഒന്ന് തിള കൂടി കഴിയുമ്പോൾ നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്യാം. തിളയ്ക്കരുത്, വെട്ടി തിളയ്ക്കരുത് കേട്ടോ. തീ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തീ അങ്ങ് ഓഫ് ചെയ്യാം. വെട്ടി തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ തൈരങ്ങ് പിരിഞ്ഞ് പിരിഞ്ഞ് വരും. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഒരു ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കുന്നു. അര ടീസ്പൂണ് ഉലുവയും. ഉലുവയും കടുകുമൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കൊച്ചുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുവാണ്. വറ്റൽമുളക് മുറിച്ചത്, കറിവേപ്പില. ഇത് നമുക്ക് നന്നായിട്ട് മൂപ്പിച്ചിട്ട് നമ്മുടെ കാളനിലേക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പം നമ്മുടെ കാളനിലേക്ക് വറവൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഒരു അടിപൊളി കാളൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്.